ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ എണീറ്റ് കണ്ടോ നിറയെ കുപ്പ മുറ്റടിക്കണം കേട്ടോ. നനച്ചുള്ളി പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് കുറച്ചും കൂടി. അപ്പോൾ അടുക്കളയിലാണ് ഇന്ന് പണി. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് വേഗം മുറ്റടിക്കാൻ നിന്നു കേട്ടോ. മുറ്റടിക്കൽ കഴിഞ്ഞാൽ പിന്നെ ചെടി നനക്കണം. നിറയെ കുപ്പ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇല വീഴും. അപ്പോൾ നിറയെ കുപ്പ ഉണ്ടാവും. എന്തായാലും അടിച്ചു വരും. ഒന്നരാടെങ്കിലും ഞാൻ അടിച്ചു വരും കേട്ടോ. അല്ലെങ്കിൽ വിചാരിക്കും നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരല്ലാന്ന്. അങ്ങനെ ഞാൻ ഒന്നരാടം അടിച്ചു വരും. ചിലപ്പോൾ ഉമ്മറ അടിച്ചു വരും, ചിലപ്പോൾ ബാക്ക് അടിച്ചു വരും. അങ്ങനെയൊക്കെ രണ്ട് പുറമുണ്ട്. ഒരു പുറം കരിവേപ്പിലിൻ്റെ ഇലയും വീഴും, മറ്റോടത്ത് പുങ്ങിൻ്റെ ഇലയും തണൽ മരത്തിൻ്റെ ഇലയും. അപ്പോൾ രാവിലെ എന്ത് കണ്ടെന്നാൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ കോഴികളൊക്കെ വിട്ടു. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ അകത്ത് കയറിയിട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു കുളിക്കണമെന്ന്. അപ്പോൾ ഏതായാലും വെള്ളം ചൂടുവെള്ളം തിളപ്പിക്കണം. അപ്പോൾ ഇപ്പാക്ക് കുളിക്കാനുള്ള വെള്ളം വേഗം കുറച്ച് അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം തിളപ്പിക്കാനുള്ള വെള്ളം വെക്കാമെന്ന് വിചാരിച്ച് തീ കത്തിക്കുക കേട്ടോ. എന്തായാലും അടുപ്പ് കത്തിക്കണം. അപ്പം എന്നാൽ ഏതായാലും തിളച്ച വെള്ളമായി. പിന്നെ ചോറ് വെക്കേണ്ട ആവശ്യമില്ല. ഇന്ന് എന്താണെന്നറിയോ, ഉസ്താദിൻ്റെ ചായയിലിരുന്നല്ലേ. അപ്പോൾ എല്ലാം ഉണ്ട്, ചോറൊക്കെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. ഞാൻ തലേദിവസം ഉണ്ടെങ്കിൽ ചോറുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം തിളപ്പിക്കുകയോ ചെയ്യാം കേട്ടോ. അങ്ങനെ രാവിലത്തെ അതൊക്കെ തീ കത്തിയിൽ കഴിഞ്ഞപ്പോഴാണ് തിരുമ്പാൻ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എന്നാൽ അതിട്ട് കഴിഞ്ഞാൽ ആ പണി കൊണ്ട് ഒഴുങ്ങുമല്ലോ വെച്ചിട്ട് രാവിലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ തുണികളിടുക കേട്ടോ. എൻ്റെ കുട്ടി വാഷിംഗ് മെഷീൻ മേടിച്ചെന്ന കാരണം തിരുമ്പലിന് കുറച്ച് ആക്കണ്ട്. കാരണം ഞാൻ ഈ സാരി ഇതൊക്കെ അല്ലേ എടുക്കാൻ നിറയെ ഉണ്ടാവും. ഒരു ദിവസം തിരുമ്പിൽ ഒന്നരാടം എന്തായാലും അലക്കണം. അപ്പോൾ ഞാൻ വേഗം വാഷിംഗ് മെഷീനിലിട്ട് ഉള്ള തുണികൾ. ഇതാണ് എൻ്റെ അടുക്കള കേട്ടോ. കണ്ടോ, ഇത് പാത്രങ്ങൾ മാത്രം വെക്കണം. ഇതിവിടെ ആദ്യം ചിമ്മിനി ഉണ്ടായിരുന്നു കണ്ടോ, ആദ്യത്തെ ചിമ്മിനി ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ അടുക്കള അങ്ങോട്ട് മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ കരിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ വൃത്തിയാക്കണം. പിന്നെ ഈ ബ്രഷുള്ള കാരണം സുഖം കേട്ടോ. ഏത് ഇത് കൂടെ പോയാലും മറാലിയും ഒക്കെ പോരും. അപ്പോൾ സാധനങ്ങളൊക്കെ ഇനി പുറത്തുള്ള സാധനങ്ങളൊക്കെ മിക്സികളും ഒക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നാൽ വേഗം പണി കഴിയാമല്ലോ വിചാരിച്ചിട്ട് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മാറ്റാമല്ലോ. അങ്ങനെ ഓരോരോ ഭാഗം വൃത്തിയാക്കുകയാണ്. മക്കൾ പറയും എന്തിനാ അമ്മ അതൊക്കെ ചെയ്യണത്, നിങ്ങളതൊന്നും ചെയ്യൊന്നും വേണ്ടാന്ന്. പക്ഷേ എനിക്ക് എങ്ങനെയാണെന്നറിയാം, നോമ്പായാൽ എനിക്കിതൊക്കെ ക്ലീനാക്കിയാൽ ഒരു സമാ നോമ്പെടുക്കുമ്പോൾ ഒരു മനസ്സിന് സമാധാനം വേണമെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ അടിച്ചോരി തുടക്കാനായിട്ട് ആൾക്കാരില്ല, എന്നാലും ആ സമയത്ത് അതിൻ്റേതായൊരിതില്ലേ. അപ്പോൾ ഒക്കെ വൃത്തിയാക്കിയൊരു വീട് വൃത്തിയാവും ചെയ്യും, നമുക്കൊരു സമാധാനമായി. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. പിന്നെ എങ്ങനെയാണെന്നറിയാം, ഞാൻ തന്നെ അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും. ഞാൻ എല്ലാ കൊല്ലവും ഞാൻ ആരെയും വിളിക്കില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഓരോരോ ദിവസം ഇങ്ങനെ ഓരോരോ പണിയെടുക്കും. എനിക്കതിനൊരു മടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പണിയെടുക്കുന്ന ആളാണ്. അങ്ങനെയൊക്കെ അവിടെയൊക്കെ തുടച്ച് മിക്സികളൊക്കെ തുടച്ച് ജനലൊക്കെ തുടച്ച് വൃത്തിയാക്കി ആ സാധനങ്ങളൊക്കെ ഇനി ഇങ്ങോട്ട് തന്നെ മാറ്റി വെക്കുക കേട്ടോ.
ഇതുണ്ട് ചിമ്മിനി. ഇത് ഞങ്ങളെ ആദ്യത്തെ അടുക്കള ഇതായിരുന്നു. രണ്ടടുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കരി പിടിച്ചിട്ടേ നിറയെ കരി പിടിക്കുക. അപ്പോൾ എന്ത് കാട്ടി, ഇത് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് കയറ്റിയതാണ്. അപ്പോൾ ഇവിടെ എന്ത് കാട്ടി, ഇന്ന സ്ഥാനങ്ങളൊക്കെ വെക്കാമല്ലോ, പാത്രം കഴുകലും ഒക്കെ ഇവിടെ ചെയ്യാലോ എന്നും പറഞ്ഞിട്ട് ഇവിടെ എല്ലാ പിന്നെ ഒരു രണ്ട് സ്റ്റാൻഡുണ്ട് ഇവിടെ ഗ്ലാസിൻ്റെ. അതിലുള്ള സാധനങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും അവിടെയൊക്കെ ഉണ്ടാവും സാധനങ്ങളല്ലേ. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ നമ്മൾ വെക്കാൻ സൗകര്യം കൂടെ അതിനനുസരിച്ച് സാധനങ്ങളുണ്ടാവും. അതങ്ങനെ കയറ്റി വെക്കും ചെയ്യും. അപ്പോൾ അതൊരു പണിയല്ലേ. അങ്ങനെ ആ ഗ്ലാസ്സൊക്കെ കഴുകി അതൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ച്. അപ്പം അത് സുഖമില്ലായിട്ടേ മോന് വന്നു, രണ്ടാമത്തെ മോന്. അപ്പോൾ വരുമ്പോൾ കുറേ ഓട്സുകളൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ അതാണ് അതൊക്കെ. പിന്നെ ഇത് പാത്രങ്ങൾ വെക്കണം. ഭക്ഷണം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇതിലാണ് കയറ്റി കഴുകി വെച്ചിട്ട് വെള്ളം തോന്നുന്നതിന് ശേഷം അതിലിറക്കി വെക്കുക. അപ്പോൾ പിന്നെ ആ പാത്രങ്ങൾ എപ്പോഴും എടുക്കണത്, അപ്പോൾ പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. അങ്ങനെ അതൊന്നും കഴുകിയില്ല കേട്ടോ. ഇത് പിന്നെ ടീസ്പൂണ് വെക്കണതാണ്. അപ്പോൾ ഇതെന്തായാലും കഴുകണം. അങ്ങനെ കുറേ ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്ത് വലുത് മാത്രം വെച്ച് ബാക്കിയൊക്കെ കഴുകിയിട്ട് ഒരു പ്ലേറ്റിലിട്ട് വെച്ച് വെള്ളം പോയിട്ട് ഇനി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ സ്റ്റാൻഡുണ്ടല്ലോ, ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഗ്ലാസും ഒക്കെ വെക്കണത്, ചെറിയ ചെറിയ പ്ലേറ്റുകളൊക്കെ വെക്കണതാണ്. അപ്പോൾ ഞാനതും അവിടെ നിന്ന് തന്നെ കഴുകിയിട്ട് പുറത്തേക്കൊന്നും കൊണ്ടുപോയില്ല. വേഗം വേഗം ചെയ്യും, എന്തായാലും പണി വേഗം എടുക്കും ഞാൻ, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ പണിയെടുക്കൂലേ നിങ്ങൾ എന്ന് എൻ്റെ അടുത്ത്. ഇന്നടെ നേരത്തെ ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ, പശുപാൽ കാച്ചി വെച്ചിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുത്ത് കുടിച്ചു. അങ്ങനെ ഈ ഭാഗത്തുള്ള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒക്കെ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി. ഇനി ഇതാ ഷെൽഫുകൾ കണ്ടോ, കുറേ ഷെൽഫുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളാണ്. ഇതെന്താണെന്നറിയോ, എൻ്റെ കുട്ടീൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കണം. എൻ്റെ കുട്ടിയില്ല, ഇനി വന്നിട്ടുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഷെൽഫുകളായ ഷെൽഫുകളൊക്കെ ഞാൻ സാധനങ്ങളൊന്നും പുറത്തേക്ക് ഇടുന്നില്ല കേട്ടോ. കാരണം അതിലൊന്നും അങ്ങനെ പൊടിയൊന്നുമില്ല. വെറുതെ തുടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് ബാക്കിയൊക്കെ അവിടെ തന്നെ വെച്ച് എന്നിട്ട് ഓരോ സാധനം മാറ്റുക, അപ്പം തന്നെ അവിടെ തുടക്കുക. അത് പണിയാ. അല്ല മൊത്തം സാധനങ്ങൾ മാറ്റിയിട്ട് കഴുകുക എന്ന് പറയുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അത്രയും പ്ലേറ്റുകളും ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നത് അറിയാം, ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് ചെയ്യണത്. ഓരോ പ്രാവശ്യം തുടക്കുമ്പോൾ പിന്നെ ഒരു ഷെൽഫാണിത് കണ്ടോ. അതിൽ അരിപ്പൊടി സാധനങ്ങൾ, ഗോതമ്പ് പൊടി, അരിപ്പൊടി, അങ്ങനെ പൊടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക കേട്ടോ. ഇതെന്താണെന്നറിയോ, ഉണ്ണി വെള്ളപ്പച്ചട്ടി മേടിച്ചാൽ ഞാനതിൻ്റെ കവറൊന്നും കളഞ്ഞിട്ടില്ല. എനിക്കത് ഇഷ്ടമല്ല, എപ്പോഴല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഞാൻ ആ കവറിൽ തന്നെ ആക്കി വെക്കും. ഇത് ഉണ്ണിയപ്പച്ചട്ടി കണ്ട ഒക്കെ ഞാൻ ആ കവറിലാക്കി വെക്കും. കുട്ടി കുട്ടികൾ ചീത്ത പറയും, ഉമ്മാക്ക് പുതിയതുപോലെ ആക്കി വെക്കണല്ലേ എന്ന്. ഞാനങ്ങനെ ചെയ്യട്ടെ, എനിക്കതൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ ഷെൽഫിൻ്റെ ഉള്ളിലത്തെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ട്. പിന്നെ ഇതാ ഇത് സാധാരണ ഉപയോഗിക്കണ പാത്രങ്ങളൊക്കെ വെക്കണതാട്ടോ. ഇഡ്ഡലീൻ്റെ തട്ടുകൾ അതുപോലെ അങ്ങനെയൊക്കെ വെക്കണ പാത്രങ്ങളാണ്. പിന്നെ ടി വി സ്റ്റാൻഡ്, അപ്പം ഞാനത് കളഞ്ഞിട്ടില്ല. അതിൽ മിക്സി മിക്സികളൊക്കെ വെച്ചിട്ട് കഴുകിയിട്ട് അതിലൊക്കെ വെക്കും. കുട്ടികൾ പറയും ഇതൊക്കെ എടുത്ത് കളഞ്ഞൂടെ ഉമ്മാന്ന്. അതിന് എന്ത് സാധനം കിട്ടിയാലും ഇതിലൊക്കെ സാധനങ്ങളുണ്ടാവും. എന്തായാലും ഈ മക്കൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ട് ഓരോ സാധനം കൊണ്ടുവരും. ഞാൻ ഇപ്പോൾ പറയണ ഇനി ഒന്നും ഇവിടേക്ക് കൊണ്ടുവരരുത് എന്നാണ് പറയണത്. എനിക്ക് വയ്യ നോക്കാൻ. ഓരോരോ സാധനങ്ങൾ ഏറ്റിട്ട് വരും. എന്നിട്ട് ഇന്നങ്ങനെ കുറ്റം പറയും. ഞാനാണെങ്കിലോ ഒന്നും കളയൂല. ഇതിൻ്റെ മെഷീനാട്ടോ. ഇപ്പോൾ തയ്ക്കാറൊന്നുമില്ല, കാരണം ഒഴിവ് കിട്ടലില്ല. നമുക്ക് നമ്മളെ വീട്ടിലെന്തെങ്കിലും പിന്നെ അടിക്കാനുള്ളതൊക്കെ വേറെ പുറത്ത് കൊണ്ടുക്കണ്ടല്ലോ. വല്ല ജാക്കറ്റ് എന്തെങ്കിലും ടൈറ്റാക്കുക എന്തെങ്കിലും ചെയ്യണം വെച്ചിട്ട് ഞാൻ ആ തുന്നൽ മെഷീൻ ഞാൻ തുന്നും ചെയ്യും കേട്ടോ. പക്ഷേ വെട്ടിയടിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ കീറിയതോ പാവാടൊക്കെ ചെറുതാക്കുക ടൈറ്റാക്കുക ജാക്കറ്റ് അതിനൊക്കെ അങ്ങനെ സഹായിക്കും, അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ അടുക്കളയിലത്തെ എല്ലാ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി രണ്ട് ഷെൽഫും കൂടിയുണ്ട്. അതിൽ നിറയെ സാധനങ്ങളാണ്.
ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ. അപ്പം ഇനിയിപ്പോൾ നാളെ ചെയ്യാമെന്ന് വെച്ചാൽ അത് ബാക്കി വെക്കുക കേട്ടോ. ഇനി നാളെ ബാക്കി അടുക്കളയിലത്തെ പണി. അങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തിട്ട് നമ്മളെ വീട്ടിലത്തെ പണിയെടുക്കുക. അല്ലാതെ ഇപ്പോൾ എല്ലാം കൂടി ഒന്നും ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തുടക്ക് തുടച്ചിടണം എന്തായാലും. അങ്ങനെ തുടച്ച് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറും കറിയൊന്നും വെക്കണ്ടെന്ന്. ഞാൻ ചോറ് തിളപ്പിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ട് വേഗം ചോറ് തിളപ്പിച്ചു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി. പിന്നെ പപ്പടവും കൊണ്ടാട്ടം ഉണ്ടാക്കി, മോര് കാച്ചിയതും ഉണ്ടായിരുന്നു. പിന്നെ അതും അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച്. അപ്പം ഞാൻ അവരെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നീ കുളിച്ചിട്ട് നിസ്കരിച്ചിട്ട് വാ, എന്നിട്ട് ചോറുണ്ണാന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ ഇനി അടുത്ത നനച്ചുള്ളി പണിയായിട്ട് ഞാൻ വരും കേട്ടോ. എല്ലാവരോടും ബായ്.